വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ, അതായത് ഞായറാഴ്ച നടന്ന FA cup ഫൈനലിനെ കുറിച്ചിട്ടാണ്. Liverpool versus Newcastle United. ഞായറാഴ്ച വെംബ്ലിയിൽ വെച്ച് നടന്ന മത്സരത്തിൽ 2-1 ലിവർപൂളിനെ ന്യൂകാസിൽ യുണൈറ്റഡ് തോൽപ്പിച്ച് വിട്ടു. അങ്ങനെ കരബാവോ കപ്പ് ഉയർത്തി. 2 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ഗ്രൗണ്ടിൽ, ഇതേ വെംബ്ലി ഗ്രൗണ്ടിൽ വെച്ചിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോട് തോറ്റ് ഫൈനലിൽ തോറ്റ് പുറത്തായതിന്റെ കിരീടം കിട്ടാത്തതിന്റെ വിഷമം ന്യൂകാസിൽ യുണൈറ്റഡ് അങ്ങ് ലിവർപൂളിന്റെ മേലിട്ട് തീർത്തു. 2-1 ലിവർപൂളിനെ തോൽപ്പിച്ചിട്ട് ന്യൂകാസിൽ യുണൈറ്റഡ് കപ്പെടുത്തു. കളിയുടെ സ്റ്റാറ്റൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്നും കൂടി രസകരമാണ്. 66% ബോൾ കൈവശം വെച്ചിട്ടും ലിവർപൂളിന് ആ കൂടി ഒരു ഗോൾ മാത്രമേ അടിക്കാൻ പറ്റുള്ളൂ. വെറും 34% ബോൾ കൈവശം വെച്ചിട്ട് ന്യൂകാസിൽ യുണൈറ്റഡിന്റെ പിള്ളേർ 2 ഗോൾ അടിച്ചു, കപ്പ് ഉയർത്തി. ഈ 66% ബോൾ കൈവശം വെച്ച് ലിവർപൂളിന് ആ കൂടി അടിക്കാൻ പറ്റിയത് 7 ഷോട്ടുകളാണ്. വെറും 7 ഷോട്ടുകളാണ് ലിവർപൂളിന് അടിക്കാൻ പറ്റിയത്. അതിൽ ആ കൂടി 2-2 ഷോട്ട് ഓൺ ടാർഗറ്റ്, അതിലൊന്ന് ഗോളാക്കുകയും ചെയ്തു. ആ ഗോൾ കിയേസയാണ്. അപ്പോൾ ഇന്നലെയാണ് അവരുടെ സ്റ്റാർട്ട്. വളരെ ദയനീയമായ സ്റ്റാർട്ടാണ്. കാരണം പ്രീമിയർ ലീഗിൽ ലിവർപൂളിന്റെ കളി കാണുന്ന, അങ്ങനെ ലിവർപൂളിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരിക്കലും ഇന്നലത്തെ കളി കണ്ടിട്ട് ഇത് കളിക്കുന്നത് ലിവർപൂൾ തന്നെയാണോ എന്ന് ചോദിച്ചു പോകും. ഇവരുടെ കാലിന് ആരോ കൂച്ചുവലം ഇട്ട പോലെയാണ്. അവരുടെ സ്വാഭാവികമായ കളിയല്ല അവർ ഇന്നലെ പുറത്തെടുത്തത്. സ്റ്റാർട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. 66% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിയുടെ പകുതിയിലധികം സമയവും ബോൾ കൈവശം വെച്ചിട്ട് പോലും അവർക്ക് ആ കൂടി 2-2 ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രമേ അടിക്കാൻ പറ്റുള്ളൂ. അത് അങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാം ലിവർപൂളിന്റെ ഒരു ഇന്നലത്തെ അവസ്ഥ. ടേബിൾ ടോപ്പേഴ്സാണ് പ്രീമിയർ ലീഗിലത്തെ. അങ്ങനെ ടേബിൾ ടോപ്പേഴ്സ് ആയിട്ടുള്ള ലിവർപൂളിന്റെ ഒരു സ്വാഭാവികമായ കളിയല്ല ഇന്നലെ വെംബ്ലിയിൽ വെച്ച് കണ്ടത്. രണ്ട് ഫൈൻഡിങ്സ് ആണ് എനിക്കതിൽ തോന്നിയത്. ഒന്നെങ്കിൽ അവരുടെ കാലിന് ആരോ കൂച്ചുവലം ഇട്ട് നിർത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച PSG-യോട് ആൻഫീൽഡിൽ, അതായത് സ്വന്തം ഗ്രൗണ്ടായ ആൻഫീൽഡിൽ വെച്ചിട്ട് തോറ്റ് ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായതിന്റെ ക്ഷീണം, അല്ലെങ്കിൽ അതിന്റെ ഒരു ഇത് ഇപ്പോഴും ലിവർപൂളിനെ വിട്ടു മാറിയിട്ടില്ല. അതെവിടെയോ കിടന്ന് കറങ്ങുന്നുണ്ട്. അത് കാരണമായിരിക്കാം ഇന്നലെ ആ ഒരു എഫക്റ്റും എന്ന് പറഞ്ഞാൽ PSG തോറ്റ് പുറത്തായതിന്റെ, എന്ന് പറഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗിൽ തോറ്റ് പുറത്തായതിന്റെ ഒരു ക്ഷീണം എന്തായാലും അവരുടെ ഒരു ബോഡി ലാംഗ്വേജിൽ കാണായിരുന്നു. അപ്പോൾ എന്തായാലും ന്യൂകാസിൽ യുണൈറ്റഡ് 1953-ലാണ് തോന്നുന്നു മേജറായിട്ടൊരു കപ്പ് എടുത്തത്, FA കപ്പായിരുന്നു. അതിനുശേഷം നാളിത്ര വർഷങ്ങൾ ഇത്രയായിട്ട് അറൗണ്ട് 70 വർഷങ്ങൾക്ക് ശേഷം അങ്ങോട്ടാണ് അവരൊരു മേജർ കപ്പ് എടുക്കുന്നത്. പിന്നെ അത് അവർക്കൊരു നല്ലൊരു മധുരമായിരുന്നു. 2 വർഷം മുമ്പ് കരബാവോ കപ്പിൽ വെംബ്ലിയിൽ വെച്ചിട്ട് അവർ കപ്പിനും ചുണ്ടിനിടയിൽ വെച്ചിട്ട് അവർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോട് തോറ്റ് അവർ ദുഃഖത്തോടെ മടങ്ങിയിരുന്നു. ആ ദുഃഖം അവരെന്തായാലും ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. ന്യൂകാസിൽ യുണൈറ്റഡിന് വേണ്ടിയിട്ട് 2 ഗോൾ അടിച്ചു. ഒന്ന് ബേണും, അവരുടെ ഡിഫൻഡറാണ് ബേണ്, പിന്നെ ഒന്ന് ഐസക്കോണ്. അങ്ങനെ 2 ഗോൾ അടിച്ചു. അപ്പോൾ കളിയിൽ ആ കൂടി ടോട്ടൽ ഇപ്പോൾ 34% ഓൾറെഡി പറഞ്ഞു, 34% ബോൾ പൊസിഷൻ മാത്രമേ ന്യൂകാസിൽ ഉണ്ടായിട്ടുള്ളൂ. ഇന്ന് അതിൽ ടാർഗറ്റിലേക്ക് അവർ 7 ഷോട്ട് ഉതിർത്തു. ആ രണ്ടെണ്ണം ഗോളാക്കി, ഒരെണ്ണം കൂടി ഗോളായതായിരുന്നു. എന്ന് പറഞ്ഞാൽ ഐസക്കിന്റെ ഒരു ഷോട്ട് അത് ഉള്ളിൽ കയറിയതായിരുന്നു, പക്ഷെ അത് അൺഫോർച്ചുനേറ്റ്ലി ഓഫ് സൈഡ് വിളിച്ചു, അല്ലെങ്കിൽ 3 ഗോളാവേണ്ടതായിരുന്നു. പിന്നെ ഒരു ഐസക്കിന്റെ ഒരു ബാക്ക് ഹീൽ ഷോട്ട് ഗോൾ തടുത്തു, ഇല്ലെങ്കിൽ നാലെണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ നാലോ അഞ്ചോ ഗോളുകൾ ഷുവറായിട്ട് ന്യൂകാസിലിന് അടിക്കായിരുന്നു. ഒന്ന് ഓഫ് സൈഡായി പോയി, ഒന്ന് ഗോൾ തടുത്തു.
അങ്ങനെ ആയിരുന്നെങ്കിൽ, അങ്ങനെ അടിച്ചിരുന്നെങ്കിൽ ഐസക്ക് ഹാട്രിക് അടിച്ചിരുന്നു. അപ്പോൾ ഐസക്ക് നല്ല അപാരമായ ഫോമിലാണ് ന്യൂകാസിൽ യുണൈറ്റഡിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ലിവർപൂളിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ലിവർപൂളിന്റെ ഒരു മോശം കളിയായിരുന്നു കഴിഞ്ഞ ദിവസം ഞായറാഴ്ച FA കപ്പിൽ ന്യൂകാസിലിനെതിരെ ഉണ്ടായിരുന്നത്. അത് കളി കണ്ടവർക്കൊക്കെ അറിയാം, അവർ സ്വാഭാവികമായ കളിയല്ല അവരെടുത്തത്. ലിവർപൂളിന്റെ ഒരു മൊത്തത്തിലുള്ള കാര്യം പറയുകയാണെങ്കിൽ ഒരു 6-7 ദിവസത്തിനുള്ളിൽ അവർ രണ്ട് മേജർ ടൂർണമെന്റിൽ നിന്നാണ് അവർ പുറത്തായത്. ഒന്നെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച എല്ലാവരും കണ്ടതാണ്, ചാമ്പ്യൻസ് ലീഗിന്റെ പ്രീ ക്വാർട്ടർ സെക്കൻഡ് ലീഗിൽ PSG-യോട് സ്വന്തം ഹോം ഗ്രൗണ്ടായ ആൻഫീൽഡിൽ വെച്ചിട്ട് അവർ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ തോറ്റ് പുറത്തായി. ഒരു 6 ദിവസത്തിന് ശേഷം വെംബ്ലിയിൽ വെച്ചിട്ട് കരബാവോ കപ്പ് ഫൈനലിൽ നമ്മുടെ ന്യൂകാസിൽ യുണൈറ്റഡായിട്ട് തോറ്റു. അപ്പോൾ 6-7 ദിവസത്തിനുള്ളിൽ അവർ മേജർ രണ്ട് ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തായത്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ആ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് അവർ പുറത്തായത് അവർ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത് ആ ഒരു ഇതായിരിക്കണം ഇന്നലെ ദിവസം നടന്ന FA cup ഫൈനലിലും കണ്ടത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ സീസണിലെ ലിവർപൂളിന്റെ ഫോം അനുസരിച്ചിട്ട് 4 ട്രോഫി അവർക്ക് ഉയർത്തായിരുന്നു. ഒന്ന് പ്രീമിയർ ലീഗ്, അവരിപ്പോൾ ടേബിൾ ടോപ്പേഴ്സാണ്. രണ്ടാമത് FA cup, മൂന്നാമത് കരബാവോ കപ്പ്, നാലാമത് വേണമെങ്കിൽ ഈ കോമ്പറ്റീഷനൊക്കെ നോക്കുമ്പോൾ ഒന്നുകൂടി കടുപ്പാണ് ചാമ്പ്യൻസ് ലീഗ്. ഈ നാലെണ്ണം വേണമെങ്കിൽ അവർക്ക് എടുക്കായിരുന്നു. ഓക്കെ, ഈ ചാമ്പ്യൻസ് ലീഗ് വിട്ടാൽ പോലും ഈ Premier League, FA Cup, Carabao Cup ഈ 3 കപ്പെങ്കിലും അവർക്ക് എടുക്കായിരുന്നു. FA കപ്പിൽ അവർ താരതമ്യേന ദുർബലരാണ്. ഇപ്പോൾ ഓൾറെഡി പ്രീമിയർ ലീഗിൽ പോലും ഇപ്പോൾ കളിക്കുന്നില്ലാത്ത ടീമായ പ്ലൈമൗത്തിനോടാണ് അവർ തോറ്റ് പുറത്തായത്. അന്ന് കളിച്ചത് ലിവർപൂളിന്റെ ബി ടീമാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അന്നൊരു ഒന്നും കൂടി ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ അവർ പ്ലൈമൗത്തിനെ തോപ്പിച്ചിട്ട് FA കപ്പിൽ ഒന്നുകൂടി മുന്നോട്ട് കയറായിരുന്നു. പിന്നെ ഇപ്പോൾ കരബാവോ കപ്പിൽ ഇപ്പോൾ ന്യൂകാസിലിനോട് ഫൈനലിൽ തോറ്റു അവർ. അപ്പോൾ അങ്ങനെ 2 കപ്പ്, എന്ന് പറഞ്ഞാൽ FA കപ്പും കരബാവോ കപ്പും അവർ കൊണ്ടുപോയി ഇപ്പോൾ കൊളാക്കി. ഇനിയുള്ളത് പ്രീമിയർ ലീഗാണ്. 12 പോയിന്റ് മുന്നിലാണ് ആഴ്സണലിനേക്കാൾ. ഈ ലെവലിൽ പോകുകയാണെങ്കിൽ ഒരു 80% അവർ പ്രീമിയർ ലീഗ് എടുക്കും. പക്ഷെ അവർക്ക് ഒന്നുകൂടി ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ ഇപ്പോഴത്തെ ഫോം അനുസരിച്ച് ആർനെ സ്ലോട്ടിന്റെ പിള്ളേർക്ക് മിനിമം 3 കപ്പെങ്കിലും ചാമ്പ്യൻസ് ലീഗ് ഒന്നും കൂടി ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് അവർക്ക് എടുക്കായിരുന്നു. ആ ഒരു ചാൻസാണ് അവർ കളഞ്ഞു കുടിച്ചത്. എന്തായാലും ഇപ്പോൾ ഈ ചാമ്പ്യൻസ് ലീഗ് തോറ്റേണ്ട ഒരിതും ഈ FA cup തോറ്റേണ്ട ഇതും ഇനി വരുന്ന പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ ആ ക്ഷീണം കൂടി ആയിട്ട് കളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പോയിന്റ് ഡ്രോപ്പ് ചെയ്ത് രണ്ടാം സ്ഥാനത്തുള്ള ആഴ്സണൽ കയറി വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി 9 കളിയോളം പ്രീമിയർ ലീഗിൽ കിടക്കുന്നുണ്ട്. ഒരു 4 കളി 5 കളി Liverpool തോക്കുകയും ആഴ്സണൽ എല്ലാ കളിയും ജയിക്കുകയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആഴ്സണൽ കയറിയിട്ട് പ്രീമിയർ ലീഗ് എടുക്കുകയും ചെയ്യും. അത് കാരണം കൊണ്ട് Liverpool ഉണർന്ന് കളിക്കുക, ഇല്ലാച്ചെങ്കിൽ ആ കൂടിയൊരു പ്രതീക്ഷയുള്ള പ്രീമിയർ ലീഗ് കിരീടം കൂടി കയ്യിൽ നിന്ന് പോകും.